ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമം. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ മുസിംഗരാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഗംഗാപുരി RBS health care സെന്ററിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ഈ ഇരയായ സ്ത്രീ. ആ നേഴ്സ് ആശുപത്രിയിലെ തന്റെ ജോലിയെല്ലാം പൂർത്തിയാക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ ആശുപത്രി നടത്തിപ്പുകാരൻ കൂടിയായ ഡോക്ടർ സഞ്ജയ് കുമാറും അയാളുടെ സുഹൃത്തുക്കളായ സുനിൽ കുമാർ, അവധേഷ് കുമാർ എന്നിവരെയും കൂട്ടി മദ്യലഹരിയിൽ ആശുപത്രിയിൽ എത്തിയത്. തുടർന്നിവർ ആശുപത്രിയുടെ മുറികളെല്ലാം പൂട്ടി ഈ നേഴ്സിന് നേരെ തിരിയുന്നു. പീഡന ശ്രമത്തിനിടെ കുതറിമാറിയ നേഴ്സ് ബ്ലേഡ് കൊണ്ട് ആ ഡോക്ടറുടെ ജനനേന്ദ്രിയം മുറിച്ചാണ് ആ നേഴ്സ് രക്ഷപ്പെട്ടത്. അതിനുശേഷം ആ നേഴ്സ് ആശുപത്രിക്ക് പുറത്ത് ഒളിച്ചിരുന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് സംഭവം നടന്ന സ്ഥലത്തെത്തി ഡോക്ടറെയും മറ്റു രണ്ട് സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തു. ഈ പ്രതികൾ ആക്രമണത്തിന് മുമ്പ് ആശുപത്രി പൂട്ടുക കൂടാതെ CCTV ക്യാമറകളും ഓഫ് ചെയ്തിരുന്നു. മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ മദ്യപിച്ചെന്ന കുറ്റവും കൂടി ചുമത്തിയാണ് ഈ മൂന്ന് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബലാത്സംഗ വീരനായ ആ ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷയാണ് ആ നേഴ്സ് ആ ഡോക്ടർക്ക് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഡോക്ടറെ സഞ്ജയ് കുമാറെ വളരെയധികം സന്തോഷമായില്ലേ? ഇനി ഡോക്ടർക്ക് സ്വപ്നം കണ്ടിരിക്കാം, അതിന് മാത്രമേ പറ്റൂ. താങ്കൾക്ക് ജീവിതകാലം മുഴുവൻ അനുഭവിക്കാനും ഓർക്കാനുമുള്ള എട്ടിന്റെ പണി കിട്ടി ബോധിച്ചില്ലേ? സന്തോഷായില്ലേ? ആ സന്തോഷമായിട്ടിരിക്കട്ടാ. ജയിലും കിടക്ക്, അവിടെയും പോയി സന്തോഷം അനുഭവിക്ക്. ഇതുപോലെ ചൂഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ശ്രമിക്കുന്നവർക്കും ഈ സംഭവം ഒരു പാഠമാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.